പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു lotus garden tour video ആയിട്ടാണ് വന്നിട്ടുള്ളത്. പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ഇടാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സെയിൽ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് ചില സമയത്ത് ഓരോരുത്തർ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് ട്യൂബേഴ്സൊക്കെ സോൾഡ് ഔട്ടായി കാണും. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റ് സമയത്തിന് കിട്ടാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റി ചന്ദ്രകാന്ത എന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. നല്ല ഹൈറ്റിലൊക്കെ വന്നിട്ട് ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ചന്ദ്രകാന്ത. നല്ല അത്യാവശ്യം നല്ല പെറ്റൽ കൗണ്ടോട് കൂടി വലിയ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. നല്ല റെഡിഷ് പിങ്കിൽ വരുന്ന ഒരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റി. നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് ഒത്തിരി നാളായി, ഇതുവരെ ട്യൂബേഴ്സൊന്നും കിട്ടിയിട്ടില്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തതായിട്ട് കാണിക്കുന്നതും നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഹൈബ്രിഡാണ് ഇവാനിയ. ഇവാനിയ ഒരു മറ്റുള്ള താമരകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഒരു പെറ്റൽസിൻ്റെ അറ്റത്ത് ഒരു വൈറ്റ് മുത്ത് പിടിപ്പിച്ച പോലെയുള്ള പെറ്റൽസിൻ്റെ ഷേപ്പും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷേപ്പാണ് ഇവാനിയയുടെ പെറ്റൽസിന് വരുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്കൊരുപാട് പൂക്കൾ കിട്ടിയൊരു വെറൈറ്റിയാണിത്. ഈ പ്ലാന്റും നമ്മൾ വെച്ചിട്ട് ഒത്തിരി നാളായി, ഇതുവരെ ട്യൂബറൊന്നും ഫോം ചെയ്തിട്ടില്ല. ഈ കാണുന്നതും കിരണ്യ എന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ വെച്ചിട്ട് നമുക്ക് ഫ്ലോട്ടിംഗ് ലീഫേ ആയിട്ടുള്ളൂ, സ്റ്റാൻഡിങ് ലീഫൊന്നും വന്നിട്ടില്ല. വലിയ ഫ്ലോട്ടിംഗ് ലീഫ് വന്ന് തുടങ്ങിയപ്പോൾ മുതൽ ബഡ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മാജിക് വൈറ്റിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് ദിവസമായി വിരിഞ്ഞിട്ട് ഇതും ഒത്തിരി നാളായിട്ട് ഡോർമെൻ്റ് ആവാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൂത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൂക്കളൊക്കെ വലിപ്പം കുറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ നിത്യകല്യാണി എന്ന വെറൈറ്റിയുടെ ബഡാണ്. നിത്യകല്യാണി നല്ലൊരു അടിപൊളി ബ്ലൂമറാണ്. നമ്മുടെ കളക്ഷനിൽ എന്തായാലും വേണ്ടുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ ഈ കാണിച്ചതെല്ലാം. കാരണം അത്ര നല്ല ബ്ലൂമേഴ്സാണ്. നിത്യകല്യാണി അത്യാവശ്യം ഹൈറ്റിലൊക്കെ വന്നിട്ട് വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഹൈബ്രിഡാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏറെക്കുറെ വെറൈറ്റീസും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡുകളാണ്. അതുകൊണ്ട് തന്നെ അവ എല്ലാ കാലാവസ്ഥയിലും ധാരാളം പൂക്കൾ തരും. നിത്യകല്യാണിയിൽ ഒരുപാട് ബഡ്ഡുകൾ ഇനിയും വരുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിലെ പെറ്റൽസിന് ഒരു പ്രത്യേക ഷേപ്പാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് പൂക്കൾ കിട്ടും, വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് നിത്യകല്യാണി. നമുക്ക് ട്യൂബേഴ്സൊന്നും അധികം അങ്ങനെ കിട്ടാറില്ല, കാരണം അത്ര നല്ല ബ്ലൂമറാണ്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ദക്ഷ എന്നൊരു വെറൈറ്റിയാണ്. ദക്ഷ ഒരു ബൗൾ വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഒരുപാട് പൂക്കൾ നമുക്ക് കിട്ടിയ ഒരു വെറൈറ്റിയാണ് ദക്ഷ. ഇതും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത് ദക്ഷയുടേത്. ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞിട്ടുള്ളൊരു ഫ്ലവറാണ്. നല്ല ഒരു ചെറിയ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ദക്ഷ. ഒരു അടിപൊളി ബ്ലൂമറാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് കിവിയാണ്. കിവിയും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. പെറ്റൽസൊക്കെ ഒരു പ്രത്യേക ഷേപ്പിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ ലാസ്റ്റ് ഫ്ലവറാണ്. ഇനി വേറെ ബഡ്ഡുകളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഫ്ലവറിന് ഇത്ര ചെറിയ സൈസായിട്ടുള്ളത്. ഇതിലും വലിയ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കിവി. ഇതിൻ്റെ സെൻട്രൽ പോർഷനിലെ പെറ്റൽസ് നല്ല മെച്വർ ഫോമിൽ വരുമ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡിലോട്ടൊക്കെ മാറാറുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഗ്രീൻ റൈം എന്ന കുഞ്ഞൻ താമരയാണ്. ഇത് ഞാൻ ചെറിയൊരു പോട്ടിൽ പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ തുരുതുരാ ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു ബൗൾ വെറൈറ്റിയാണ്. നമുക്ക് ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ വെറൈറ്റിയാണ് ഗ്രീൻ റൈം. ഇത് ഞാൻ ചെറിയ പോട്ടിലാണിപ്പോൾ വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് കുടമുല്ല എന്ന വെറൈറ്റിയാണ്. ഒത്തിരി ആരാധകരുള്ള ഒരു പ്ലാന്റാണ് കുടമുല്ല. കുടമുല്ലയും നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ചെറിയൊരു ചട്ടിയിലാണ്. നമ്മൾ കുറച്ചുകൂടി വലിയ പോട്ടൊക്കെ വെക്കുകയാണെങ്കിൽ ഒരേ സമയം അഞ്ചും ആറും പൂക്കളൊക്കെ കിട്ടും. അത്ര നല്ലൊരു ബ്ലൂമറാണ്. നല്ലൊരു വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കുടമുല്ല. അപ്പോൾ ആദ്യമായി താമര കളക്ട് ചെയ്യുന്നവർക്കൊക്കെ വാങ്ങി വെക്കാവുന്നൊരു വെറൈറ്റിയാണ്. കാരണം ഈ വെറൈറ്റീസൊന്നും ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ധാരാളം പൂക്കൾ കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്ന കുറച്ച് വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇനി നമ്മുടെ ഇന്നത്തെ ഗാർഡനിലെ ഇന്നത്തെ താരം ഈ കാണുന്ന നമ്മളെ ലക്ഷ്മിക്കുട്ടിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇന്ന് ഇന്ന് ഈ ലക്ഷ്മി തനിയെ വിരിഞ്ഞിട്ടുള്ളതാണ്. ലക്ഷ്മി വിരിയുന്ന ദിവസം ഒരു വല്ലാത്തൊരു ഭംഗിയാണ് ലക്ഷ്മിക്ക്. മറ്റുള്ള താമരകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ലൊരു കളറാണ് വരുന്നത്. ഒരുപാട് പെറ്റൽ കൗണ്ടോട് കൂടി വിരിയുന്ന ഒരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലക്ഷ്മി. നല്ല കളറുണ്ട്. ഇതിപ്പോൾ ഇന്ന് തനിയെ വിരിഞ്ഞിട്ടുള്ളതാണ്. മഴയാണെങ്കിലും ലക്ഷ്മിയുടെ കളറിനൊന്നും ഒരു കുറവും വന്നിട്ടില്ല. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ലക്ഷ്മി. ലക്ഷ്മി ഇപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ പോട്ടിലും ഇതുപോലെ ബഡ്ഡുകളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഈ പോട്ടിൽ വിരിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഫ്ലവറാണ്.
ഈ കാണുന്നത് യെല്ലോ ഗാർണറ്റ് എന്നൊരു വെറൈറ്റി വെറൈറ്റിയാണ്. നല്ല കൂർത്ത ബഡ്ഡുകളൊക്കെ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ ഗാർണറ്റ്. ഇതിൻ്റെ പെറ്റൽസ് നല്ല കൂർത്ത ഷേപ്പാണ് വരുന്നത്. ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ട് വിരിയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. എന്തായാലും ഈ വെറൈറ്റിയും നമ്മുടെ കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഈ കാണുന്നതും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വജ്ര എന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ മഴ കാരണം പെറ്റൽസൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഗാർഡനിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.